എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ വളരെ ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ്. ഇഡ്ഡലി മാവ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഹെൽത്തി ഇഡ്ഡലിയാണ്. സാധാരണ നമ്മൾ ഇഡ്ഡലിയെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ റെസിപ്പിയെ സൂപ്പർ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയേണ്ടി വരും. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ വരൂ, പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി നോക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ബാക്കി വന്ന ഇഡ്ഡലി മാവാണ്. ഇത്രയും മതി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാൻ. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കേണ്ടതുണ്ട്. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്തത്. നേരത്തെ തന്നെ ഉപ്പ് കുറച്ച് ചേർത്തിരുന്നു. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് ചേരുവകൾ തയ്യാറാക്കാനുണ്ട്. ഈ ചേരുവകൾ വഴറ്റിയാണ് എടുക്കേണ്ടത്. അതിലേക്കായിട്ട് ചെറിയൊരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നെയ്യോ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ കടുക്, ജീരകം, അതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തത്, അതുപോലെ രണ്ടോ മൂന്നോ അധികം എരിവില്ലാത്ത പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ചോപ്പ് ചെയ്ത ഒരു മീഡിയം സൈസിലെ സവാള ചേർത്ത് കൊടുത്ത് അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നവരെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റണം. ഇനി ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ ഗ്രീൻ ക്യാപ്സിക്കവും അതുപോലെ റെഡ് ക്യാപ്സിക്കവുമാണ്. അത് ചേർത്തതിന് ശേഷം ഒരു മീഡിയം സൈസ്ഡ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വഴറ്റണം. അതിനപ്പുറത്തേക്ക് ഇത് വഴറ്റരുത്, ഓവർ കുക്കാകാൻ പാടില്ല. 2 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കട്ടെ. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നേരത്തെ ഉപ്പിട്ട് മാറ്റി വെച്ചിരുന്ന ഇഡ്ഡലി മാവ് എടുക്കാം. ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയൊരു ലൈക്കും അതുപോലെ ഹൈപ്പും വേണം. പിന്നെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. എത്ര മാവാണോ അതിൻ്റെ അളവിനനുസരിച്ച് വേണം ഈ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ആദ്യം തട്ടിഡലിയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്കായിട്ടൊരു തട്ട് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ തട്ടിലേക്ക് അതിൻ്റെ പകുതി ഭാഗം നിറയുന്നവരെ മാവ് ഒഴിച്ചു കൊടുക്കണം. ഇഡ്ഡലി വേവുമ്പോഴത്തേക്കും ഒരു ഷേപ്പ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പകുതി ഭാഗം ഒഴിക്കാൻ പറഞ്ഞത്. കൂടുതലായാൽ കറക്റ്റ് ഷേപ്പിന് കിട്ടില്ല, വേവുമ്പോൾ മാവ് വെളിയിലേക്ക് വരും. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഗ്രേറ്റഡ് ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കം ഒക്കെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും തൂവി കൊടുക്കുന്നുണ്ട്. ഇതൊരു ലുക്കിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ തട്ടിഡലി ഇഡലി കുക്കറിലോ അല്ലെങ്കിൽ മറ്റു പാത്രത്തിലോ വെച്ച് 10ഓ 12ഓ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം.
10 മിനിറ്റ് ആയപ്പോഴത്തേക്കും തുറന്നു നോക്കി, ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി വന്ന മാവ് ചെറിയ ബൗളിലേക്കാണ് ഒഴിച്ച് ഉണ്ടാക്കുന്നത്. അതിലേക്കായിട്ടൊരു 3ഓ 4ഓ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലും കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ മാവ് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കണം. ബൗൾ നിറയെ മാവ് ഒഴിച്ചാൽ ഇത് വെന്ത് വരുമ്പോഴത്തേക്കും അത് ഷേപ്പ്ലെസ് ആകും. അതുകൊണ്ടാണ് മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതിയെന്ന് പറയുന്നത്. മാവ് ഒഴിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലും ഗ്രേറ്റഡ് ക്യാരറ്റ്സും അതുപോലെ ക്യാപ്സിക്കവും മുളക് പൊടിയൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ തട്ടിഡലി എത്ര മിനിറ്റാണോ വേവിച്ചത് അത്രയും മിനിറ്റ് 10 മുതൽ 12-13 മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. രണ്ടാമതായി കുക്ക് ചെയ്യാൻ വെച്ചതും പാകമായിട്ടുണ്ട്. അതിനെയും തണുക്കാനായി മാറ്റി വയ്ക്കാം. നേരത്തെ മാറ്റിവെച്ച തട്ടിഡലി സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇത്രത്തോളം വെജിറ്റബിൾസ് ചേർത്ത ഈ ഇഡ്ഡലി കഴിക്കാനും അത്രയേറെ രുചികരമായിരിക്കും. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അധികം സമയമൊന്നും വേണ്ട. നമ്മൾ രാവിലെ ഇഡ്ഡലിക്കും അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ചട്നിക്കോ സാമ്പാറിനോ എത്ര ടൈം എടുക്കുമോ അത്രയൊക്കെ മതി ഇത് ഉണ്ടാക്കാനും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടിയോ ഒക്കെയാണ് ഏറ്റവും നല്ലത്. സാമ്പാറിനേക്കാളും എനിക്കതാണ് ടേസ്റ്റിയായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.